നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വീട് സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് കോഴിക്കോട് കണ്ണാടിക്കലിലെ അർജുന്റെ വീട്ടിൽ മുഖ്യമന്ത്രി എത്തിയത്. പതിനഞ്ച് മിനിറ്റോളം വീട്ടിൽ ചിലവഴിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന ആവശ്യമുന്നയിച്ച് അർജുന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം കൈമാറി. അർജുനു വേണ്ടി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. മുഖ്യമന്ത്രി വന്നത് ആശ്വാസമായെന്നും അർജുന്റെ കുടുംബം പ്രതികരിച്ചു. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ വീണ്ടും അനിശ്ചിതത്വത്തിലാണ്. മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപേക്ക് ഗംഗാവലി പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താൻ അനുമതി ലഭിച്ചില്ല. പുഴയിൽ വലിയ അടിയൊഴുക്ക് അനുഭവപ്പെടുന്നുണ്ടെന്ന് വിശദീകരിച്ചാണ് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എം പിയുമായി ചർച്ച ചെയ്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിക്കാനായി വയനാട്ടിലെത്തിയത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണോ എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമെന്ന് സുരേഷ് ഗോപി എം പി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമായിരിക്കും തീരുമാനം. ജോർജ് കുര്യനും സുരേഷ് ഗോപിയും റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം വയനാട് നടന്ന ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമയമായിട്ടില്ലെന്ന് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞത് വലിയ ചർച്ചകൾക്കിടയാക്കിയിരുന്നു. ധനസഹായത്തിന് സമയമായിട്ടില്ലെന്നും ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ, അപ്പോൾ നോക്കാം ധനസഹായത്തിന്റെ കാര്യമെന്നും സുരേഷ് ഗോപി മുൻപ് വ്യക്തമാക്കിയിരുന്നു. കേരളം ധനസഹായം ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. കേരളത്തിലെ എം പിമാരും ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നുവെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ദേഷ്യത്തിലാണ് മറുപടി നൽകിയത്. തുടർന്ന് നല്ല കുത്തിത്തിരിപ്പാണല്ലോ എന്ന് പറഞ്ഞ സുരേഷ് ഗോപി രാഷ്ട്രീയ വക്താവാകാൻ നോക്കേണ്ടെന്നും റിപ്പോർട്ടറോട് ക്ഷുഭിതനായിക്കൊണ്ട് പറഞ്ഞു. വയനാടിനായി അങ്ങ് ഇടപെടുന്നില്ലേ എന്ന റിപ്പോർട്ടറുടെ തുടർന്നുള്ള ചോദ്യത്തിന് എന്റെ ഇടപെടൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു ദില്ലിയിൽ വെച്ചുള്ള സുരേഷ് ഗോപിയുടെ മറുപടി. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സന്ദർശിച്ചു. ഉരുൾപൊട്ടലിൽ മരിച്ച മാത്യു മാസ്റ്ററുടെ വീട്ടിലെത്തിയ മന്ത്രി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. ദുരിതാശ്വാസ റിപ്പീറ്റ് ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന സെന്റ് ജോർജ് ഹൈസ്കൂളിലെത്തിയ മന്ത്രി ക്യാമ്പ് പ്രവർത്തനം വിലയിരുത്തി. ഉരുൾപൊട്ടലിൽ അപകടാവസ്ഥയിലായ ഉരുട്ടി റിപ്പീറ്റ് ഉരുൾപൊട്ടലിൽ അപകടാവസ്ഥയിലായ ഉരുട്ടിപ്പാലം, വിലങ്ങാട് ടൗൺ, മഞ്ഞപ്പീച്ചി, മുച്ചക്കയം കോളനി, വെള്ളിയോട് സ്കൂൾ എന്നിവിടങ്ങളിലും മന്ത്രി മുഹമ്മദ് റിയാസ് സന്ദർശിച്ചു. ജനപ്രതിനിധികളായ ഷാഫി പറമ്പിൽ, ഇ കെ വിജയൻ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമായി മന്ത്രി ചർച്ച നടത്തി. വയനാട് ഉരുൾപൊട്ടൽ രാത്രി തന്നെയാണ് വിലങ്ങാട് മലയിലും ഉരുൾപൊട്ടൽ ഉണ്ടായത്. അവശ്യ സാധനങ്ങൾക്ക് പുറമെ വൈദ്യുത ചാർജും പാചകവാതക വിലയും കുതിച്ചു കയറിയതോടെ പിടിച്ചു നിൽക്കാനാകാതെ കാറ്ററിംഗ് മേഖല തളരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സർക്കാരിന് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും പരിഹാരമുണ്ടാകുന്നില്ലെന്ന് ഈ മേഖലയിലുള്ളവർ വ്യക്തമാക്കി. അരി, പലവ്യഞ്ജനം, പച്ചക്കറി, മത്സ്യം, മാംസം, വിറക് തുടങ്ങിയവയ്ക്കെല്ലാം വില വർദ്ധിച്ചു.
ഇതനുസരിച്ച് ഭക്ഷണ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല. കാറ്ററിംഗ് മേഖലയെ ആശ്രയിച്ച് നിരവധി കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. പാചക തൊഴിലാളികളും വിളമ്പുകാരും വാഹന ഡ്രൈവർമാരുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. വിളമ്പുകാരിൽ ഏറിയ പങ്കും വിദ്യാർത്ഥികളും വനിതകളുമാണ്. വിദ്യാർത്ഥികൾ പഠന ചെലവ് കണ്ടെത്താൻ വിളമ്പിന് പോകാറുണ്ട്. സാധനങ്ങളുടെ വില വർധന കാരണം ചിലവ് ചുരുക്കാൻ കാറ്ററിംഗ് ഉടമകൾ ജോലിക്കാരെ കുറയ്ക്കുകയാണ്. മാസശമ്പളമുള്ള സ്ഥിരം ജോലിക്കാരും ദിവസവേതനക്കാരും പാർട്ട് ടൈം ജോലിക്കാരുമാണുള്ളത്. ഭക്ഷണ വില വർദ്ധിപ്പിച്ചാൽ ബുക്കിംഗ് നഷ്ടമാകും. എന്നാലും സ്ഥിരം ജോലിക്കാർക്ക് വേതനം കൊടുക്കണം. ബുക്കിംഗ് ഇല്ലാത്തപ്പോൾ ദിവസവേതനക്കാർ മറ്റു ജോലികൾക്ക് പോകും. പിന്നീട് ബുക്കിംഗ് കിട്ടുമ്പോൾ ജോലിക്കാരെ ലഭിക്കാതെയും വരും. കാറ്ററിംഗുകാരുടെ വാഹനങ്ങൾ കൊമേഴ്ഷ്യൽ പെർമിറ്റ് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകാരണം കാറ്ററിംഗ് ഇല്ലാത്തപ്പോൾ മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാകുന്നില്ല. വാഹനങ്ങൾക്ക് സ്വകാര്യ പെർമിറ്റ് അനുവദിക്കണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. നേരിടുന്ന പ്രതിസന്ധികൾക്ക് അടിയന്തര പരിഹാരമുണ്ടാകണം. സമരരംഗത്തേക്ക് ഇറങ്ങാനുള്ള തീരുമാനം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഈ വർഷം ജൂൺ വരെയുള്ള കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ലയായി മലപ്പുറം. ആറു മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്തത് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പോക്സോ കേസുകളെന്ന് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കാണിത്. ജനുവരിയിൽ നാൽപ്പത്തിമൂന്ന്, ഫെബ്രുവരി മുപ്പത്തി ഒമ്പത്, മാർച്ചിൽ നാൽപ്പത്, ഏപ്രിൽ മുപ്പത്തി അഞ്ച്, മെയ് നാൽപ്പത്തി ആറ്, ജൂൺ മുപ്പത്തിയെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പോക്സോ കേസുകളാണ് സംസ്ഥാനത്ത് ഈ വർഷം ജൂൺ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോക്സോ കേസുകളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ കേസുകളുടെ എണ്ണം അമ്പത്തിരണ്ട് ദശാംശം ആറ്, നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് എന്നിങ്ങനെയായിരുന്നു. അയൽവാസികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നേരിടുന്ന അതിക്രമം, പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ട് സംഭവിക്കുന്ന ലൈംഗിക അതിക്രമം, പ്രകൃതി വിരുദ്ധ പീഡനം എന്നിവയാണ് കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പോക്സോ കേസുകളെ സംബന്ധിച്ച് കുട്ടികളിലും രക്ഷിതാക്കളിലും അവബോധം വർദ്ധിപ്പിച്ചത് കാരണം കേസ് നൽകാൻ മടിക്കുന്ന പ്രവണതയിൽ കുറവ് വന്നിട്ടുണ്ട്. മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ ജനസംഖ്യയുള്ളതാണ് കേസുകളുടെ എണ്ണത്തിൽ മലപ്പുറം മുന്നിലാകാൻ കാരണമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. പരക്കെ മഴ തുടരുമെന്ന് റിപ്പോർട്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അടുത്ത മൂന്ന് മണിക്കൂർ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്.
തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഈ ജില്ലകളിൽ ജാഗ്രത തുടരണം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ പതിനൊന്ന് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെയുള്ള മഴ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മണിക്കൂറിലെ വാർത്തകൾ അവസാനിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.